आरावद एलकेजी येला ओरहे आरावद आज से 79 सेड वैरीज मुंबई बेंगलोर कोंडासेला का कैरी बॉक्स में हम डिस्काउंटर पोट 10% हम क्वालिटी बात कर रहे हैं कि है జ్యూస్ పట్టలేదు ఇలా మనకి జ్యూస్ పోతే షేక్ కావాలి ఇది అన్నది ఇది జ్యూస్ పట్టలేదా సోల్ట్ బ్రౌన్ టికెట్ అయినా చూడాలి రొంబ చిన్నది అది సైజ్ চি পাৰ্ক <tiny> <baksas>. <apology judging> केरी पर नीम थोड़ा मसीत को ले करता अलग से सिंचर पोटेटो का वाटर बोतल में लेके मॉस से धारा प्रिंट कर लिए सिंचर नया सिंधा सिंजा फुलिंग सिंगर बोल दे माने लोगो वहां आ रहा है साथ में शोर पकरे सो

கம்பெனி கேட்பாங்க அக்கா ஸ்டீலிங் போய் மேலே டப்பர் பல்ட்டின்னு சொல்லுவாங்க லீக் டப்பர் மேலே பிளாஸ்டிக் அக்கா லீக் டப்பர் பல்ட்டின்னு சொல்லுவாங்க உடையாத மாதிரி அதாவது வந்து ஹீட்டு எவ்வளோ ஹீட்டாக மெல்ட் மெல்ட்டாக അപ്പോൾ നമ്മൾ താഴ്ത്ത് കണ്ടതൊക്കെ ഫുള്ള് ജസ്റ്റ് ഒരു ഡെമോ പീസ് മാതിരി കൊടുത്തിട്ടാണ് നമുക്ക് നാലാമത് ഫ്ലോറിൽ തോന്നിയ കളക്ഷൻ ഉണ്ട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്തായാലും ഇതിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ് പോകണം അപ്പം നമ്മൾ ഇപ്പോൾ നാലാമത് ഫ്ലോർക്ക് പോകണം അപ്പോൾ പോയി കൊണ്ടിരിക്കുകയാണ് ലിഫ്റ്റിൽ പോകാമെന്നാണ് വിചാരിച്ചത് വെച്ച് നമുക്ക് എക്സ്ട്രാറ്റിൽ എന്തായാലും പോയി നോക്കാം അപ്പോൾ മാഡം ഫുള്ള് ഓഫറുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ കടയിലേക്ക് വരുന്നത് പക്ഷെ എന്തായാലും ഒന്ന് വന്ന് നോക്കുന്നത് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇപ്പോഴത്തെ ഫുള്ള് ഹാർഡ് ബോക്സുകൾ അത് ഇത് ഇതെന്താ സ്റ്റേഷത്തിന് സ്റ്റേഷനറി ഇതാണ് ഇത് ഫോർ അത് എന്നല്ല അപ്പോൾ എന്തൊക്കെയാണ് ഫോർത്ത് ഫ്ലോറിൽ നാലാമത്തെ ഫ്ലോറിൽ എന്തൊക്കെയുള്ളൂ എന്ന് ഫുള്ളും ഇവിടെ ഒരു പോസ്റ്റർ ചെയ്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും നമുക്ക് പോവാം അപ്പോൾ ഇത് സെക്കൻഡ് ഫ്ലോറ് അതപ്പോ എന്താ പാത്രം പറയും നമ്മ ഇത് ഫുള്ള് പാത്ര സെക്ഷനുകളാണ് കാണാൻ നല്ല ഭംഗി ഉണ്ട് ഫുള്ളും ജൂസ് മേക്കർ ഡിഫറെ അവസ്ഥകളാണ് സൊമ്പുങ് കാണാൻ നല്ല ഭംഗിയുണ്ട് ചെറിയ ചെറിയ ചെമ്പുകൾ വേള നൂറ്റി പതിമൂന്ന് ഫുള്ള് നമ്മൾ അടുത്തത് സെക്കൻഡ് തേർഡ് ഫ്ലോറിക്ക് വന്നിട്ടുണ്ട് അപ്പോൾ ഇതിൽ ഫുള്ള് പാത്രങ്ങളും ടോയ്സും ചെയറുകളും അപ്പോൾ ഇതൊക്കെ ഫുള്ള് മാല ഡെക്കറേഷനും ഫ്ലവർ വെയ്സുകളും എല്ലാം ച അളക്കായിട്ടുള്ള ഫ്ലവർ വൈസുകളൊക്കെ ഉണ്ട് കാണാൻ ഇത് ഫുള്ള് മാല വാഴ്ത്തു തൂക്കിയമാതിരിയൊക്കെ ഉണ്ട് ആ കാണാൻ നല്ല അടിപൊളി ഭയങ്കരമായിട്ടുണ്ട് ഫ്ലവർ വൈസാണ് അടിപൊളി ഇതൊക്കെ ഫുള്ള് ഡെക്കറേഷനാണ് മാലകളൊക്കെ ഇതുപോലെ ഇത് കാണാനല്ല ഭംഗിയുണ്ട് ഇത് മറ്റേ നമ്മളുടെ പ്ലാസ്റ്റിക് മണി പ്ലാന്റുകളും ഒക്കെ ഹോം ഡെക്കറേഷൻ തന്നെയാണ് നമ്മുടെ വാൾ സ്റ്റിക്കർ സ്റ്റിക്കർമാരി വാളിലോട്ടി കള്ളതും പിന്നെ ഇതൊക്കെ ഫുള്ള് മാലകളുമൊക്കെയാണ് ഫ്ലവർ റൈസാണോ മൂഞ്ചി ബുദ്ധൻ ബുദ്ധനൊക്കെ ഉണ്ടാവും നല്ല ഇടക്കാര ഫ്ലവർ വൈസ് വൈസ്താ കാണാൻ കണ്ണു കുളിർമയായിരിക്കും എവളോ എഴുനൂ ഇത് എന്നാ സാധനം മരമാ വേര് ഇത് വെട്ടി പേര് വെട്ടി പേര് വെട്ടി പേര് നമ്മ ജീവക്കാരെല്ലാം ഇറക്കില്ല മുതപ്പർ വെട്ടി പേര് അടുത്തുള്ള നമ്മള് ബാക്കി സെക്ഷനൊക്കെ സെക്കൻഡ് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഉണ്ട് അപ്പോൾ നമുക്ക് യോഗാമേട്ട് വേണമെങ്കിൽ നമ്മൾ ഫോർത്ത് ഫ്ലോറിലേക്ക് പോകാനാണ് പറഞ്ഞിരിക്കണം അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ഭയങ്കര റൈസ് അപ്പോൾ നമ്മൾ ഫസ്റ്റൊക്കെ പർച്ചേസ് ചെയ്യാൻ തുടങ്ങി ഫസ്റ്റ് നമ്മൾ യോഗാമേട്ട് വേണം മിയാസിന് സ്കൂളിലേക്ക് ബുധനാഴ്ച ആയാൽ അപ്പോൾ നമ്മളൊരു ചെറിയൊരു യോഗാമേട്ട് എടുക്കുന്നുണ്ട് ഈ ഒരു കളറിൽ ഫുള്ള് യോഗമായിട്ട് സെക്ഷൻ ഫുള്ളും മറ്റേ പാൾ സ്റ്റിക്കർ നമ്മള് കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ ഈ സൈഡ് ഫുള്ള് മറ്റേ പേപ്പറുകളൊക്കെ ഉണ്ട് ലഞ്ച് ടബിള് അത് ഇതൊക്കെ ഉണ്ട് ਹਰ ਇੱਕ ਲੈ ਲਓ ਇਹ ਤੁਹਾਨੂੰ ਮਲਕ ਪੋਟਾ ਤੇਰੀ ਆ ਗਈ। ਦੁੱਧ ਕੁ ਮਿਲਦਾ ਹੈ। ਇਹ ਉਹ ਦਾ ਬਣਾਉਣੀ ਐ ਐਕਸਟਰਾ ਉਹ ਸੁਣੀ ਕੇ ਕਰਾਂਗਾ। ਮੂਹਰ ਤੋੜ ਕਰ ਦਿੱਤੀ। ਮਿਲ ਪਾ ਪਾ। ਚਲ ਨਾ ਇਹ ਦੇ ਦਿੱਤੋ। ਨਾਤ ਨੂੰ ਤੇ ਪਾ ਲੈ। ਉਧਰੋਂ ਉਧਰੋਂ ਮੋਟਲੇ। ਹਾਂ। ਰੇਨ ਟੇਨ। ਕਰ ਸੀ ਕੁੜੀ ਮਰਚ ਕੋਲ। ਸੈਟ ਕਰਨਾ। ഇതും കൊഞ്ച തുണ്ടുമാരി ഇതെന്താ കൊണ്ട് തുണ്ടുമാരി എടുത്തത് അപ്പൊ നമ്മൾ എന്തായാലും അവിടെ കണ്ടതില് രണ്ടെണ്ണം എടുത്തു ഇതിലും കാണാൻ കഴിഞ്ഞാൽ രണ്ടെണ്ണം പിന്നെ മുഖ്യമായത് ഒരു കാര്യം ഞങ്ങൾ എടുത്തിട്ടുണ്ട് നമ്മുടെ ബെഡിന്റെ സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ടാണ് കാരണം നമ്മൾ ഈ കുട്ടികൾ എന്തേലൊക്കെ ബെഡിൽ തിന്നുമ്പോൾ ബെഡിന് സ്പോഞ്ചിൽ ഇറങ്ങുകയാണെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരുന്നു ഞാനും ടേബിൾ ഷീറ്റൊക്കെ വെച്ച് പാത്ര ഒന്നും നടന്നില്ല അപ്പോൾ എന്തായാലും ഷീറ്റ് എന്തായാലും മുക്കി തരം ഭയങ്കര ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തത് ഓൾറെഡി ഫസ്റ്റ് നമ്മൾ ഫോർത്ത് സെക്ഷനിൽ നിന്ന് യോഗമായിട്ട് എടുക്കാൻ വേണ്ടി വരും എന്നാൽ നമുക്ക് ടിഫിൻ ബോക്സ് വാട്ടർ ബോട്ടിലൊക്കെ നല്ലത് നോക്കി വാങ്ങണം ഇത് ഫസ്റ്റ് കഴിക്കാൻ പറ്റുന്നു മുതൽ ഈ യൂട്യൂബ് വീഡിയോ എടുക്കുന്ന ക്യാമറ இதெல்லாம் നല്ല പെരിസിസർ ആണിത് സ്പെയർ ദല്ലാ ബേസർ സെക്ഷൻ ആണ് നേരത്തെ ഒരു ലുലുമാരുയേന്നൊരു ഫീലിംഗ് ഉണ്ട് പക്ഷെ ഇതിനുള്ള എല്ലാം വെച്ച റോമൻസ് കാരണം നമ്മൾ നേരെ പോയ നമ്മൾ തുണി വെടി ట్రావెల్ బేగ్ మేర మాట్ అయి మాట్లం క్లాస్ మాట్లాడే మంగళ మంగల్ ட்ராவல் பேக் சொல்லாம ட்ராவல் பேக் ட்ராலி மாதிரி டைப் அது வீன் பண்ணுவாங்க பெருசு எடுத்துட்டு பெருசு வீண் பண்ணுவாங்க

பென்சில் அது பெற மாதிரிதான் கேட்பாங்க ஏதாவது கிலோ கொடுக்கும்போது அதிகமாக

ஐஸ் குச்சி இங்கே பாரு ஐஸ் குச்சி கலர் ஐஸ் குச்சி இங்கேதான் வந்து வாங்கணும் அப்போ ஸோ ப்ராஜெக்ட்னா இங்க எல்லாமே வச்சிருப்பாங்க ஐஸ் குச்சி தானே இது ஏட்ட கதை விடறீங்க നമ്മൾ നമ്മൾ ൂണ് മിയാസിന്റെ സനാൻ്റെ ഒക്കെയാണ് അത് യോഗാമേട്ട് പെഞ്ച് ടവലുകളെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഏകദേശം രാത്രി കുറച്ച് കഴുകിയത് കാരണം കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല അപ്പൊ എന്തായാലും നമ്മൾ പർച്ചേസ് ചെയ്തത് നമ്മൾ ഈ വീഡിയോ ഡൗൺ ടൈം കൊടുക്കാനുണ്ടാവണ്ടായാലും സനാക്കും എന്തൊക്കെ ആയി ആയിക്കൊടുത്തുള്ള അവർക്ക് അറിയില്ല നമ്മളാ പർച്ചേസ് ചെയ്യുമ്പോൾ ചെയ്യുമ്പോ പകുതി വീഡിയോ എടുത്തിട്ടുള്ളൂ ഫുള്ള് എടുത്തിട്ടില്ല അപ്പൊ നമുക്ക് എന്തായാലും ഇവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം ചെയ്യാം എന്താ ഓപ്പൺ ചെയ്യാം ഓപ്പൺ ചെയ്യാ വെയിറ്റ് योगावादू <laughs> योगास <risks with heaven? laughs> <laughs> ാണ് ഒരു പ്രശ്നം വരുന്നത് എന്താ സംഭവം വെച്ചാൽ ഏതെങ്കിലും നമ്മള് വാട്ടർ ബോട്ടിൽ ഇങ്ങനത്തെ കാര്യത്തിലുള്ള പ്ലാസ്റ്റിക് സ്കൂളൊക്കെ അലൗഡ് ഇല്ലാത്തതായിരുന്നു അപ്പൊ ഇതിലെന്താ പ്രശ്നം വരുന്ന വെച്ചാൽ ഇതിൽ രണ്ട് കളർ ഉണ്ട് ഇത് വാങ്ങി ഞങ്ങൾക്ക് അറിയൂ ഇതിൽ എന്തൊക്കെയാണ് കളർ സർപ്രൈസ് ആണ് കളർ വല്ല ഭംഗിയുണ്ട് ഇവിടെ പക്കാളം വരുമോ അത് വരാനൊന്നും അറിയില്ല ഇവരെ പിരിച്ചെടുത്തിട്ടുണ്ട് ഏതാത് ഏതാത് കളർ കിട്ടിയോ അതെനിക്ക് അറിയ എനിക്കും അതിനൊരു സംബന്ധം ഇല്ല ഇതിലൊരു പ്രശ്നം വന്നു ഇതിലൊരു പ്രശ്നം നനച്ച കളർ മാറി മാറി വന്നിട്ടുണ്ട് രണ്ടാളും നീ തുറക്കാതെ സാണ തുറ ചണയും കൂടി തുറക്കുന്നു

அர்க்கு மேல குடுச்சரெடுத்து இந்தா இது வெச்சுட மா மாரல கூட அடி வரும்னு நான் தண்ணி சூடா குடி இருக்குமா சூடா ஊத்திட்டு சூடா குடி போலாம் பிரிச்சு பிரிங்க சில்வர் பாட்டில்ங்க இதுக்கு சில்வர் ஆனே கலர்ல என்ன ஒரு கலர் லுக் ஆவா விட்டு இந்த கலர்ல வாங்குறது மாத்திரம் சில்வர் கலர் தான் வருது கவர் கொடுத்து வெச்சுக்கலாம் அப்படியே வைங்கடா கவர்ங்க போங்க அடுத்த பர்ல நானே பண்ண அந்த பாடி ஃபம்பாஸ் നോട് ഗാംപാക്സ് ബാക്സ് സ്റ്റോർങ്ങേ करा <perfektionic> तो आ मार जबकि अनुप्रिया अनुप्रिया क्या पर साना तो आप बने साना तो बड़े अबे इंडिया छोटा बच्चे हैं ये तो नहीं तो इंडिया बना थे तो इंडिया बड़े इधर का नहीं <laughs> <था? था? था? laughs> <था? था? laughs>

പ്ലാസ്റ്റിക് ആണെങ്കിലും ഇതില് വെച്ച് വെച്ച് പോട്ടോയില് പോകുമ്പോ ആടാതെ പോവാതെ കൊളമ്പൊന്നും ഇത് നമ്മള് ഇതിന് വാങ്ങിയതാണ് ചെറിയായിട്ടൊരു കറിപാത്രം വാങ്ങണല്ലോ പറഞ്ഞിട്ട് വാങ്ങിയതാണ് നല്ല നല്ല സ്ട്രോങ് ഓട്ടോയിൽ ഇങ്ങനെ അഞ്ചു പേര് ഇങ്ങനെ ആടൂല അപ്പൊ കൂടെ ഇങ്ങനെ ഒറ്റ പോകൂലെ അതാരണം രണ്ടുപേർ രണ്ട് വാങ്ങിയിട്ടുണ്ട് ഞാൻ ടിഫൻ ബോക്സ് ടിഫിൻ ബോക്സ് രണ്ടും ഒരേമാതിരിയാണ് ഒരാൾക്ക് വലുതോ ഒരാൾക്ക് ചെറുതോ വാങ്ങിക്കുന്നത് വാങ്ങണത് ഫുള്ളും നല്ല കമ്പനി ആയിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കുള്ളത് ടിഫിൻ ബോക്സ് കാരണം നമ്മൾ രാവിലെയൊക്കെ നേരത്തെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ കാരണം കൊണ്ട് ചിലപ്പോൾ ഉച്ചക്കൊക്കെ വേറൊരു പ്ലാസ്റ്റിക് പാത്രവും ഇല്ല സിൽവർ പാത്രം എന്തെങ്കിലും ക്വാളിറ്റി കുറവാണെന്ന് പറഞ്ഞാൽ ചോറക്കല്ലേ ഒരു സദാസതായി പോകുകയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായാലും ടിഫിൻ ബോക്സ് നല്ല ഹാർഡ് ബോക്സ് ക്വാളിറ്റി ക്വാളിറ്റിയിൽ വാങ്ങിക്കുന്നത് മീസിൻ്റെ സാധനം നീ ഓപ്പൺ കണ്ടിട്ടില്ല

கொண்டு oh no. oh no. <hatten> അടുത്തത് നമുക്ക് മിയാസിന് ബുധനാഴ്ച ആയാലും സ്പോർട്സ് ഡേ എന്നെ യോഗ ഉണ്ടാവും അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വലിയ യോഗമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന രണ്ട് മുറിച്ച പിന്നെ വേസ്റ്റ് ആകുമ്പോൾ നമ്മൾ പ്രഷം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് ഇല്ല നല്ല സ്പോഞ്ച് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് അപ്പം യോഗാമേറ്റ് ഇപ്പൊ തന്നെ വാങ്ങി വെച്ചു ഇല്ലെങ്കിൽ നടുവെന്ന് കൈ പ്രാവശ്യം അതാണ്ടായി ആദ്യം ഇവര് പറയാത്ത കാരണം കൊണ്ട് നടുവിലില്ലാണ്ട് കാരണിട്ടൊക്കെ സ്കൂളിൽ പോയി നമ്മൾ നമ്മള് ആറുമണിക്ക് എന്ത് പോണേ പോകണേ മണിക്ക് എണീറ്റ് പോയി സൂപ്പർ മാർക്കറ്റിൽ പോയി യോഗാമേട്ടൊക്കെ വാങ്ങിക്കൊടുത്തുണ്ടാക്കും പ്രാവശ്യം നമുക്ക് മുൻകൂട്ടി തന്നെ നമ്മള് സേഫ്റ്റിയായി വാങ്ങി വെച്ചിട്ടുണ്ട് നീ യോഗ നാ യോഗ ശരിയാ

ഇത് ഒരു ഇത് വാങ്ങിയതാണ് ഇത് ഇത് അറിയാതെ നമ്മളെ മീൻ തൊട്ടിയുടെ ഡപ്പ പൊട്ടിയത് കാരണം കൊണ്ട് എന്നേര് പ്ലസ് ആണിയതാണ് ഇതോടെ പേരെന്നാങ്ക് പേര് ഇംഗ്ലീഷിൽ നിന്ന് വരുന്നേജാണത് ഒരു പെൻസില് െ നാന്തമാൻസിലെ ഇത് നമ്മള് പറയാതിരുന്നതായത് ടിഫൻ ബോക്സിൽ വാങ്ങിയപ്പോ ചോറിന്

ഉണക്കി രണ്ട് മിയാസ് രണ്ട് ഇതിലെ സ്കൂളുക്ക് ഒരു നോട്ട് ബുക്ക് രണ്ട് പേർക്കും മദ്രസക്ക് നാലു ബുക്ക് വാങ്ങിയിട്ടുണ്ട് അത് ക്ലാസ്മേറ്റ് നോട്ട് ബുക്ക് നല്ല ഒറിജിനൽ ക്വാളിറ്റി ഉള്ള പേപ്പർ

full نور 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 கேடு வந்த காரணத்தون நான் லெஞ்சி டவல் கொஞ்சம் அதிகம் வாங்கிட்டு இருக்கேன். चलेंगे இப்ப மழைக்க ஸ்டார்ட் இதால சிலப்போ உறங்காத ஆம்பளைக்கு பயங்கர ரிஸ்கானுங்க. இதும் கொஞ்சம் வாங்கிட்டு இருக்கேன் லெஞ்சி டவல். யாராவது சனாத பாருங்க. கண்டிஷன் ஐடி கொடுத்து கொடுங்கன்னு অর্ডার ஆன ரெண்டு சனாய் பனி பாத்து இருக்கோம். இது சனாத. அப்பா நைட். ஏய் இதான சனாத எங்க பாரு. அது காமி அது காமி காமி காமி. சனாத லேடிஸ் இருக்கு பா அதுதான் அது உங்களுக்கு வாங்கி இருக்கு. ഇത് എന്താ സാധനം ചോദിച്ചാല് ഇതും ശരിക്കും പറഞ്ഞ ലഞ്ച് ടവ്വൽ തന്നെയാണ് പക്ഷെ ഞാനിത് ലെഞ്ച് ടവ്വലായിട്ട് യൂസ് ചെയ്യുന്നില്ല കാരണം ഇത് യോഗ യോഗമായിട്ട് എടുത്തിട്ട് പോണെ ഇദ്ദേഹം ചെറിയൊരു தோத்தம் கொடுத்திட்டு அப்ப ஆ ஒரு தோட்டமுண்டிண்டுட்டிட்டு நல்லா இருக்குது

അപ്പൊ ഇതിലും ഉണ്ട് ഇത് മുറിച്ചിട്ട് നമുക്ക് അത് വാങ്ങിക്കൊടുക്കാൻ സ്കൂളിൽ ഇത് വെച്ചിട്ട് എഴുതാൻ മറ്റേ പേന ഒന്നും ഉപയോഗിക്കൂട ഹാൻഡ് റൈറ്റിംഗ് വരത്തക്ക അവസരമോ ഇത് ഇതേ എഴുതാൻ മരത്തിലുണ്ട് എന്താ ഒരു റേറ്റ് ചോദിച്ചാൽ ഒറിജിനൽ റേറ്റ് അമ്പത് രൂപ പോട്ടിരുത് ഡിസ്കൗണ്ട് പോവാൻ നാപ്പത്തേഴ് രൂപയത് ഇത് പുറത്ത് നമ്മൾ ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയ ഈ ഒരു പേനക്കില്ലേ എഴുപത് രൂപ ക്രയോൺസ് ഒക്കെ വാങ്ങിയതാണ് അധികം വാങ്ങാൻ കാരണം കുറച്ച് അസൈൻമെന്റ് കുറേ ും അപ്പൊ പിന്നെ ഞാൻ ക്രയോൺസ് വെച്ച് എനിക്ക് പരിപാടി ഉണ്ടാകും അപ്പം പിന്നെ വാങ്ങാൻ നിൽക്കണം എന്നിട്ട് രണ്ടെണ്ണം ഞാൻ അധികം വാങ്ങിയതാണ് ഇതിന് സ്റ്റാപ്പിൽ തന്നെ പിന്നെ നമ്മൾക്ക് ഇതിൽ പെൻറ്റിങ് എന്താന്ന് വെച്ചാൽ നെയ് ഫ്ലിപ്പും അട്ടപൊടർന്നതും ഇതിൽ ആണ് നമുക്ക് പിന്നെ വേറെ വാങ്ങണം അവിടെ നമുക്ക് കിട്ടിയിട്ടില്ല അപ്പം ഇത്രയേലും ഞങ്ങളുടെ സ്കൂൾ ഷോപ്പിങ് വേറെ അധികമായിട്ടൊന്നും ഇല്ലപ്പോൾ നമ്മളുടെ സ്കൂൾ ഷോപ്പിങ് ഇത്രയേ ഉള്ളൂ ഇനി ഇതൊക്കെ നമ്മൾ പഴയമാതിരി ബോക്സിൽ എവിടെയൊക്കെ ബാഗുകൾ കൂടെ ഒക്കെ സെറ്റ് ചെയ്യണം ബുക്കൊക്കെ ഒട്ടിച്ച് അതേമാതിരി ഒക്കെ എവിടെയൊക്കെ സ്ഥാനം ഉണ്ടാവും ബോക്സും പട്ടികളൊക്കെ വെച്ച് കൊടുക്കാണെങ്കിൽ നമ്മൾ സ്കൂൾ നമുക്ക് അടുത്ത തിങ്കളാഴ്ച മുതൽ സ്കൂൾ ഓപ്പൺ ആണ് അപ്പോൾ ഞങ്ങളുടെ സ്കൂൾ ഷോപ്പിംഗ് ഇത് കൊടുക്കാൻ അവസാനിച്ചു നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും പാട്ടില് പിടിച്ചാ